ചേച്ചി വളരെ നീറ്റായിട്ട് പേപ്പറിലൊക്കെ ഇട്ടാ വരുന്നത് കേട്ടോ. ഇത് കുറച്ച് മതി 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 മതി, എനിക്കിത് മതി, ഇത് മതി, ഇത് മതി.
ഇച്ചിരി കൂടെ കഴിയുമോനെ. മതി അത്
ഇവിടുത്തെ ആഹാരം ഫ്രിഡ്ജിലൊന്നും വെച്ച് തണുപ്പിച്ചെടുത്ത സാധനങ്ങളൊന്നുമല്ല. അന്നന്ന് രാവിലെ അരിഞ്ഞ് ഫ്രഷായിട്ട് ഉണ്ടാക്കുന്നില്ല. ഒരു വീട്ടിൽ പോലും അങ്ങനെ കിട്ടത്തില്ലെന്നുള്ള 100% ഉറപ്പാണ്. നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് കൊല്ലം കല്ലുംതാഴത്താണ്. കാരണം കല്ലുംതാഴത്ത് എന്തിനാ വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അന്നദാനം ഏറ്റവും വലിയൊരു മഹാദാനമാണ്. മഹാദാനം മാത്രമല്ല, ഈശ്വര ചൈതന്യങ്ങളാണ്. അന്നേരം നമ്മുടെ ഈ അമ്പലത്തിനോട് ചേർന്ന് നമ്മുടെ ജലജ ചേച്ചി തികച്ചും സൗജന്യമായിട്ട് എല്ലാ ദിവസവും ആഹാരം കൊടുക്കും.
മതിയാ?
വിശപ്പിന് ഒരു നേരത്തെ ആഹാരം കൊടുക്കുന്ന ആ ചേച്ചി നമുക്കൊന്ന് പരിചയപ്പെടാം. ചേച്ചി എവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്?
12:30 മുതൽ 1:30 ആകുമ്പോഴത്തേ തീരും.
ആ തീരും. നമ്മൾ ഒരു ഉദ്ദേശം, ഒരു ദിവസം ആവറേജ് എത്ര പേര് കാണും?
ഒരു മണിക്കൂർ. 10-25 പേരുണ്ട്.
10-25 പേര് കാണും.
അതിൽ അവശതയായ 10-15 പേര്, പിന്നെ അല്ലാത്ത ആൾക്കാർ, പിന്നെ ആശുപത്രിയിൽ നിന്ന് വരുന്നവരും ഉണ്ട്.
ആ അത് ശരി. ആ
ഇവിടെ ഇപ്പൊ ഇരിക്കുന്നതാ. ഇവിടെ ഇപ്പൊ ഇരിക്കാൻ ഇവിടെ പണിയൊക്കെ നടക്കുന്നതുകൊണ്ട് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോയതാ.
ആ ആ ഇവിടെ വരുന്നവർക്ക് വയറ് നിറച്ചും ആഹാരം കൊടുക്കും.
ഇവിടെ വന്ന ആൾക്കാർ കാത്തിരിക്കും.
അതാണ് നമ്മുടെ തൃപ്തിയാണ്. ആ
അവര് മതി എന്ന് പറയണം. അതാണ് എന്റെ ഏറ്റവും വലിയ ആഗ്രഹം.
അതെ. അന്നേരം ഈ ചേച്ചി ഏതാ?
മതി.
ആ സഹോദരിയോ?
ഈ ചേച്ചി അല്ല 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 അവിടെ അമ്പലത്തിൽ ജോലി ചെയ്ത് ഞാൻ ഇങ്ങനെ ആരോ പറഞ്ഞ് വന്ന, നമ്മുടെ വീടിന്റെ അടുത്തുള്ള രണ്ടുപേര് പറഞ്ഞ് ഇവിടെ വന്നതാണ്.
അല്ല, പിന്നെ എങ്ങനെയാ? ആ ആ
ഭക്ഷണം ഇവിടെ ഉണ്ട്, ഇവിടെ വരാൻ.
ഇതിന് മുന്നാലെ എനിക്ക് അറിയത്തില്ലായിരുന്നു.
ആ ആ ആ അത് ശരി.
പിന്നെ ഇങ്ങനെ അറിഞ്ഞാണ് വന്നത്.
ആ ഇതെന്തോ ഭയങ്കര പരിപാടിയിലാന്ന് തോന്നുന്നല്ലോ. എന്തോ?
തീയലാ മോനെ. ഇന്ന് തീയലും തോരനുമാണ്.
ആ
പിണ്ടിത്തോരനും തീയലുമാണ്.
ആ
തീയലിന്റെ സാധനമാണ് അടുപ്പിയിരിക്കുന്നത്.
പിണ്ടിത്തോരൻ നമ്മുടെ വാഴപ്പിണ്ടിയോ? ആ
വാഴപ്പിണ്ടി തോരൻ, പയറും കൂടെ ഇട്ട് തോരൻ.
എന്തുവാ പരിപാടി?
മോനെ, വയ്യാത്ത കുറച്ച് പേർക്ക് ഭക്ഷണം കൊടുക്കണമെന്ന് തോന്നി, അങ്ങനെ കൊടുക്കുന്നതാണ്.
ആ
ഒരുപാട് വിഷമമുള്ള, ഒരുപാട് ഭക്ഷണത്തിനൊക്കെ വിഷമിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് മറ്റു കുറച്ച് പേർക്ക് കൊടുക്കണമെന്ന് പറഞ്ഞ് തുടങ്ങി കഴിഞ്ഞപ്പോ സ്ഥിരം കൊടുക്കണമെന്നുള്ളൊരാഗ്രഹമായി. മറ്റുള്ളവരും ഇത് കൊടുക്കണം, അങ്ങനെ ഒരു ചിന്തയുണ്ട്. ഇത് ആരുടെയും പണമോ മറ്റുള്ള ഒന്നും മോഹിച്ചല്ല. ഇത് 10 പേര് കണ്ടാൽ 5 പേരെങ്കിലും ഒരു നേരം ആർക്കെങ്കിലും കൊടുക്കട്ടെന്ന് വിചാരിച്ച് മാത്രം ചെയ്യുന്നതാണ്. അല്ലാതെ ആരുടെയും ഒന്നും ആഗ്രഹിച്ചല്ല. അത് ഭഗവാൻ അറിയാം. അതുകൊണ്ട് ഇത് നമ്മുടെ അധ്വാനത്തിന്റെ ഫലം കൊടുക്കുന്നു. പിന്നെ എൻ്റെ മക്കളും എല്ലാവരുടെയും എൻ്റെ ആൾക്കാരുടെ കുറെ സപ്പോർട്ടുണ്ട് എനിക്ക്.
ചേച്ചി, ഒരു ദിവസം നമ്മൾ എത്ര പേർക്ക് അന്നം കൊടുക്കുന്നത്?
25 പേരുണ്ട് മോനെ. 25 രോഗികളായവരുണ്ട്, വയസ്സ് എന്നവര്, പിന്നെ 80 വയസ്സിൽ ഒരു ചാൻ വയറ്റിന് വേണ്ടി പോകുന്നവര്, അങ്ങനെയൊക്കെ ഉള്ളവരുണ്ട്. അവർക്കാണ് കൊടുക്കുന്നത്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ആര് വന്നാലും ഒരുത്തരടുത്തും ഇല്ലെന്ന് പറഞ്ഞിട്ടില്ല. തീരുന്നത് വരെ കൊടുക്കും, തീർന്നു കഴിയുമ്പം പോരും.
എല്ലാവർക്കും തികയാറുണ്ടോ?
എല്ലാവർക്കും തികയും, തികഞ്ഞ അധികം വരും.
ആ
ഒരു ദിവസം പോലും മുഴുക്കാതെ വന്നിട്ടില്ല. നമ്മൾ ഇല്ലെങ്കിൽ ഇവിടെ വന്ന് വാങ്ങിച്ചുകൊണ്ട് കൊടുക്കും. ഇവിടെ ഒരാളുടെ ചോറെടുത്ത് വെച്ചേക്കും, അതെടുത്ത് കൊടുക്കും.
ആ ഇതിപ്പോ എന്ത് തേങ്ങാപ്പാലോ?
ആ തേങ്ങാപ്പാൽ മോനെ, ഈ തീയലിനുള്ള തേങ്ങാപ്പാൽ എടുക്കുക.
വളരെ സ്വാദോടാണ് ചെയ്യുന്നത് അല്ലേ?
നമ്മളെ വീട്ടിൽ എങ്ങനെയാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് അതേപോലെ ഓരോ ദിവസവും ഓരോ ഐറ്റമാണ്. ഒരു ദിവസം ഇന്നലെ സാമ്പാറും തോരനുമായിരുന്നു, എലിശ്ശേരിയായിരുന്നു. ഇന്ന് തോരൻ, തീയലും നമ്മുടെ പിണ്ടിത്തോരനും. അങ്ങനെ നമ്മുടെ വീട്ടിൽ അത് നാടൻ ഭക്ഷണമാണ് കൂടുതലും. നമ്മൾ നാടനായിട്ട് ആരെങ്കിലുമൊക്കെ കൊണ്ട് തരിക എടുക്കുകയൊക്കെ ചെയ്യും ബന്ധുക്കളൊക്കെ. പിന്നെ പച്ചക്കായോ എടുക്കും, എന്തെങ്കിലുമൊക്കെ കിട്ടും. അതൊക്കെ കൊണ്ടാണ് കൂടുതലും സാധനങ്ങൾ കൊടുക്കുക.
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? ഫ്രീ ആണല്ലോ, കുഴപ്പമില്ലല്ലോ.
ഇല്ല ഇല്ല,
അന്നേരം ചേച്ചി ഇപ്പം ഇങ്ങനെ ഈ അന്നദാനത്തിലേക്ക് വരണമെങ്കിൽ ഒരു ഉൾവിളി കാണുമല്ലോ, എന്തെങ്കിലും ജീവിതത്തിലൊരു ടേണിംഗ് പോയിന്റ് കാണുമല്ലോ.
ഉണ്ട്. ബാല്യം ഓച്ചിറയായിരുന്നു. ധർമ്മക്കാരുടെ ഇടയിലാണ് കഴിഞ്ഞത്.
ആ
ധർമ്മക്കാരുടെ കച്ചവടം കൊണ്ടാണ് ഞങ്ങളെ 3 മക്കളെ അമ്മ വളർത്തിയത്. വികലാംഗയായ അമ്മയായിരുന്നു. വളർത്തി മക്കളെയൊക്കെ പഠിപ്പിച്ച് നല്ല നിലയിലെത്തി. അപ്പം അമ്മ എപ്പോഴും പറയും, നിങ്ങൾ ഏത് നിലയിലെത്തിയാലും ധർമ്മക്കാർക്ക് ഇച്ചിരി ഭക്ഷണം കൊടുക്കണം മോളെ, അതാണ് എൻ്റെ ആഗ്രഹം എന്ന്. അതെനിക്കൊരു എൻ്റെ അമ്മയുടെ പേര് ചെല്ലമ്മ, ഇഴഞ്ഞു നടക്കുന്ന അമ്മയായിരുന്നു.
അമ്മയുടെ പേരെന്തായിരുന്നു? ആ
അപ്പോഴാ ആഗ്രഹം ഞാൻ 10 വർഷത്തിന് മുമ്പേ സാധിച്ച്.
സഹോദരങ്ങൾ എത്ര പേരായിരുന്നു?
രണ്ടുപേരും, ഒരാളിപ്പോൾ ഒരു ബ്ലഡ് ക്യാൻസറായിട്ട് മരിച്ച്, ഒരാളിപ്പം പാലക്കാട് DYSP ആണ്. പിന്നെ ഞങ്ങൾ അച്ഛനുണ്ട്, അച്ഛനും ഇപ്പം സഹോദരൻ്റെ കൂടെ ഉണ്ട്. അപ്പം ഞങ്ങൾ ആ കഷ്ടപ്പാടി വളർന്നത് കൊണ്ട് എവിടെ ആരെ കണ്ടാലും ആ കഷ്ടപ്പാട് നമുക്ക് ഓർമ്മ വരും. നമ്മൾ ഒരു നേരത്തെ ആഹാരം, കല്യാണം കഴിഞ്ഞ് ഒരുപാട് ദുഃഖം അനുഭവിച്ചിട്ടുണ്ട്. മക്കൾക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി പല വീട്ടിലും പോയി ജോലി ചെയ്തൊക്കെ കൊണ്ടുവന്ന് മക്കൾക്ക് കൊടുത്തിട്ട് എനിക്കില്ലാത്ത പോലും മക്കളെ അറിയിക്കാതെ ഞാൻ മക്കൾക്ക് വേണ്ടി ജീവിക്കുവാണ്. 20 വർഷമായി ഹസ്ബൻഡ് പോയിട്ട്, പക്ഷെ ഞാൻ മക്കൾക്ക് വേണ്ടി ജീവിക്കുവാണ്.
മക്കളൊക്കെ എവിടം വരെ ചേച്ചി?
മക്കള് മോളാണ് മൂത്തത്, അത് ഇപ്പം ഇരട്ടക്കുളം അമ്പലത്തിൻ്റെ അടുത്ത് താമസിക്കുന്നു. അതിന് 2 മക്കളും ഭർത്താവുമായിട്ട് അത് കഴിയുന്നു. പിന്നെ 2 ആമക്കളാണ്, ഇരട്ടകളാണ്. അതിലൊരാൾ തടത്തിൽ മുക്കിലെന്ന് പറയും, കണ്ണനല്ലൂരിനിപ്പുറം, അവിടെ ടയർ കടയാണ്. പിന്നെ ഒരാൾ നമ്മുടെ മാമൂടിനടുത്ത് കോൺഗ്രസ് ഭവനത്തിൻ്റെ ഓപ്പോസിറ്റ് ടയർ കടയാണ്. രണ്ടുപേരും ടയറിൻ്റെ കടക്കാരാണ്, സ്വന്തം കാലിൽ നിൽക്കുകയാണ്.
രണ്ടുപേരും സ്വന്തം കാലേ നിൽക്കുന്നു.
അവർ സപ്പോർട്ട് അരി സാധനമൊക്കെ എടുത്ത് തരും. എനിക്ക് ആ മക്കൾ
അതാ എനിക്ക് ചോദിക്കാൻ വന്നേ, അതാ എന്ന് പറഞ്ഞാ ഇപ്പൊ ചേച്ചിക്ക് ഇപ്പം ഡെയിലി കൊടുക്കണമെങ്കിൽ നമുക്ക് ഒരാൾക്ക് ഒരു നേരത്തെ ആഹാരമായാലും അതിന് വരുമാനം വേണം.
ഞാൻ എൻ്റെ സ്വന്തം അധ്വാനത്തിന്റെ കുറച്ച് പൈസ, എനിക്ക് ആരെയും അത് ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല, അത് പറയണമെന്നും എനിക്ക് ആഗ്രഹമില്ല. ആ പൈസ കൊണ്ടാണ് ഏത് തുടങ്ങി.
എന്താ ജോലി ചെയ്യുന്നുണ്ട് ചേച്ചി?
ഞാൻ തൊഴിലുറപ്പ് ചെയ്യുമായിരുന്നു, തയ്ക്കുമായിരുന്നു, തയ്യക്കാരിയായിരുന്നു. പിന്നെ തൊഴിലുറപ്പ് ചെയ്യും. അങ്ങനെ കിട്ടുന്ന, പിന്നെ അമ്പലത്തിലൊക്കെ സേവനം ചെയ്യുമ്പോൾ കൈനീട്ടം കിട്ടുന്ന, ആര് തരുന്ന, ബന്ധുക്കൾ തരുന്ന, ഇതെല്ലാം ഒരു കൂട്ടി വെച്ചിട്ട് ഞാൻ ഈ ക്ഷേത്രങ്ങളിലെ കാര്യങ്ങൾക്കാണ് എടുക്കുന്നത്, ഓച്ചിറ പോകാനും എല്ലാം. ഇപ്പൊ
അത് തന്നെ, അത് ചോദിച്ചപ്പോ ഓച്ചിറ എന്ന് പറഞ്ഞു. അന്നേരം ജലജ അല്ലേ?
അതെ,
ജലജ ഓച്ചിറയുടെ പൂക്കോള ഉണ്ട്. അത് ഈ ഓച്ചിറയായിട്ടൊരു ബന്ധമുണ്ട്.
ആ അതെ, ബാല്യം മൊത്തം ഓച്ചിറയായിരുന്നു.
അത് എന്തോ ആ
അവിടെയും അമ്പലത്തിലെല്ലാം ഇരുന്ന് കഷ്ടപ്പെട്ടാണ് നമ്മളെ വളർത്തിയത്.
ആ
അതുകൊണ്ട് ഈ പാവത്തുങ്ങളെ കാണുമ്പോൾ നമുക്ക് ആ ഒരു സ്നേഹം തോന്നും. അത് ഒരു നേരത്തെ ഭക്ഷണം എൻ്റെ 3 മക്കളും കൊടുക്കാനുള്ള മനസ്സുണ്ട്. അതാണ് എനിക്ക് ഏറ്റവും വലുത്. എൻ്റെ മക്കൾ നല്ല രീതിയിൽ ജീവിക്കണം, സന്തോഷിക്കണം. അല്ലാതെ ഒന്നും ആവശ്യപ്പെട്ടില്ല. ആർക്കും ഒരു നേരത്തെ ഭക്ഷണമെങ്കിലും കൊടുക്കാൻ പറ്റും, നമ്മൾ മനസ്സ് വെച്ചാൽ മതി.
എത്ര നാളുകൊണ്ട് കറക്റ്റ്.
ഇവിടെ ഇപ്പൊ 2 മാസം ആയതേ ഉള്ളൂ കല്ലും താഴെ. ഓച്ചിറയൊക്കെ 10 വർഷമായി, 12 ദിവസമേ ഉള്ളൂ. അത് നല്ല രീതിയിലെല്ലാം ചെയ്തിട്ടാണ് വരുന്നത്.
ഒരു നേരത്തെ ആഹാരം കൊടുക്കാൻ പാടാ. അന്നേരം അങ്ങനെയുള്ളപ്പം ഇത്രയും ദിവസവും അതായത് ഒരു ചെറിയ വരുമാനത്തിൽ നിന്ന്, അത് എനിക്കതൊരു വലിയൊരു അത്ഭുതം തോന്നി.
അത് എനിക്ക് തന്നെ അറിയത്തില്ല. ഒരേ ദിവസം വരും, ഓരോന്നിന് ഒപ്പിക്കും, ഓരോന്ന് വരും ഒപ്പിക്കും, അതെങ്ങനെയൊക്കെ അങ്ങ് പോന്നു.
അതെ, ഇളക്കിക്കോ ഇളക്കിക്കോ. ആ
അരി സാധനം തീരുമ്പോ എടുക്കുന്നു, എല്ലാം നമ്മളെ ഇതുകൊണ്ടൊക്കെ അങ്ങ് പോകുന്നു. എങ്ങനെയാണെന്ന് എനിക്കും അറിയത്തില്ല. പിന്നെ എൻ്റെ 3-4 അരി എൻ്റെ ബന്ധുക്കളും എൻ്റെ ആൾക്കാരെടുത്ത് തന്നിട്ടുണ്ട്.
ആ
ഒരു അരി സാധനം മോൻ ബസ്സിലെ എടുത്ത് തന്നു, മാമന്റെ മോൻ എടുത്ത് തന്നു, സഹോദരൻ, അങ്ങനെ എല്ലാവരും നമ്മുടെ ആൾക്കാർ ചെയ്യുന്നുണ്ട്.
ആ ആ, ഞാൻ ഇപ്പൊ എനിക്ക് തോന്നുക ഇന്നതുപോലെ ചെയ്യണം എന്ന് തോന്നിയ ചേച്ചി സ്വീകരിക്കും.
എല്ലാവരും പിരിവോ ഇതുവരെ ആരുടെയും സ്വീകരിച്ചിട്ടില്ല.
ആഹാ.
ഇനിയത്തെ കാര്യം അറിയത്തില്ല. ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. അതെനിക്ക് എടുത്ത് എല്ലാവരുടെ പറയണം. കാര്യം ആൾക്കാരുടെ വിചാരം ഇതൊരു ഏജന്റ് നടത്തുന്നതാ, ഞാൻ ശമ്പളത്തിന് നിൽക്കുക എന്നൊക്കെ ഞാൻ കഴിഞ്ഞതിലും പറഞ്ഞു.
ആ ആ
എല്ലാവരും എന്നെ അനുകൂലിച്ചാ പറഞ്ഞു, അയ്യോ നല്ല കാര്യമല്ലേ. പക്ഷെ ഞാൻ ഒരു നേരത്തെ ഭക്ഷണം കഴിക്കുമ്പോൾ ഞാൻ പല പ്രാവശ്യം ഓർത്തിട്ടുണ്ട്, ഒന്നും കഴിക്കാത്ത ആൾക്കാരില്ലേ അവർക്ക് ഞാൻ 2 നേരം കഴിക്കുമെങ്കിൽ ഒരു നേരം അവർക്ക് കൊടുക്കണമെന്ന്. പക്ഷെ അതെൻ്റെ കല്ലുംതാഴയിലെ ഭഗവാനും എൻ്റെ കാൾക്കുളങ്ങരയാണ് എൻ്റെ വീട്, അവിടുത്തെ ദേവന്മാരും മഹാദേവൻ ഇങ്ങനെ ആഹാരം കൊടുക്കണം, ഓച്ചിറ പോയിട്ട് വന്ന് കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ നല്ല മനസ്സിൻ്റെ ഒരു ഉടയൻ തൊഴുതോണ്ട് നിന്ന ആളാ, ആ മനസ്സിൻ്റെ ഉടമയാണ് അദ്ദേഹം. തൊഴുതോണ്ട് നിന്ന് കണ്ട് പരിചയമുണ്ട്, അമ്പലത്തിൽ വെച്ച് കണ്ട് പരിചയം, അല്ലാതെ ഒന്നുമില്ല. ആ ആള് പറഞ്ഞ് അങ്ങനെ അടുക്കളയില്ലെന്ന് വിഷമിക്കേണ്ട, ഒരു വർക്ക് ഏരിയ തരാമെന്ന്. ഒരു നമ്മുടെ വീട്ടിൽ വേവിക്കാൻ സ്ഥലം ഉണ്ടെങ്കിലും കൊണ്ടുപോകുന്നിടം വഴി വെള്ളമാണ്. അപ്പൊ ആ വെള്ളത്തിൽ കൂടെ മഴ സമയത്ത് വരണം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നിന്നപ്പോൾ തന്നതാണ്. അതുകൊണ്ട് ആ അദ്ദേഹത്തിന് ആയുസ്സും ആരോഗ്യവും വരാൻ നമ്മൾ പ്രാർത്ഥിക്കും.
ഇന്ന് മുതൽ അന്ന് വരെ ഇല്ലേ?
ഉണ്ട്. ഇന്ന് വരെ ഒരു കറണ്ട് ബില്ല് പോലും വാങ്ങിക്കാതെ നമുക്ക് ഇത്രയും സൗകര്യം തന്ന് സ്വർഗ്ഗതുല്യമായ കാര്യമാണ്. ഇവിടെ നിന്നെല്ലാം ചെയ്യാൻ ദൈവികമാണ്.
തീർച്ചയായിട്ടും അതൊക്കെ ദൈവികോ ദൈവികം.
ഭഗവാന്റെ അനുഗ്രഹം ഉണ്ട്. ഇല്ലെങ്കിൽ ഇതെനിക്ക് കൊടുക്കാൻ പറ്റത്തില്ല. ഇതെങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, അറിയത്തില്ല.
എങ്ങനെ നടത്തുന്നതെന്ന് അറിഞ്ഞൂടാ.
ഞാൻ സത്യമാണ് പറഞ്ഞത്. രാവിലെ ഇവിടെ വന്ന് കാലേന്തി ഏന്തി ഞാൻ വന്ന് എല്ലാം ചെയ്ത് ആ ഒരു വീട്ടുകാർ വിളിച്ചിട്ട് പറഞ്ഞു, ജലജ എല്ലാം ചെയ്തു. ആ ചെയ്തു. അയ്യോ എങ്ങനെ കുഞ്ഞെ ഇതൊക്കെ തീ കത്തിക്കുന്നു?
ആരെങ്കിലും സഹായിക്കണ്ടോ ചേച്ചി?
സഹായിക്കാൻ താണ്ട് ഈ ഒരു ചേച്ചി ഒരു 10-11 മണിയാകുമ്പോൾ അമ്പലത്തിൽ നിന്ന് വരും, വന്ന് പുറത്തെ കാര്യങ്ങളെല്ലാം ചെയ്തു തരും.
ആ ചേച്ചിക്ക് അങ്ങനെ വല്ലോ അതോ?
ഒന്നും കൊടുക്കാനൊന്നുമില്ല, ഇല്ല ഇല്ല.
അല്ല അല്ല.
അത് വന്ന് ഒരു നേരത്തെ ഭക്ഷണം കഴിക്കുക, പോവുക.
ആ, 56 വയസ്സായി.
എനിക്ക് 56 വയസ്സായി.
ശാരീരികമായിട്ട് അങ്ങനെ ഉണ്ട്.
ആ അവശത നടുവിനൊക്കെ വെൽറ്റായിരുന്നു, മുട്ടിന് വെൽറ്റായിരുന്നു. ഇതിട്ടോണ്ടാ തൊഴിലുറപ്പിന് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പൊ അതിൽ നിന്നെല്ലാം ഒഴിവായി ഞാൻ ഇതിരിക്കുന്നു.
നമ്മളേതെങ്കിലും ഒരു ദിവസം കൊണ്ട് മുടങ്ങിയിട്ടുണ്ടോ?
ഇവിടോ ഇല്ല, തുടങ്ങിയിട്ട് ഇതുവരെ മുടങ്ങില്ല. വ്യാഴാഴ്ച കഞ്ഞി ഉള്ളതുകൊണ്ടും ഞായറാഴ്ച കല്ലും താഴെ അമ്പലത്തിൽ കഞ്ഞിയുണ്ട്.
അമ്പലത്തിൽ കഞ്ഞിയുണ്ട്.
പിന്നെ ഞായറാഴ്ച ദിവസം രണ്ടാഴ്ച കൊടുത്തതായിരുന്നു. അപ്പൊ ആൾക്കാര് ഈ മീനൊന്നും അല്ലല്ലോ നമ്മൾ കൊടുക്കുന്നത്, അപ്പൊ ഇച്ചിരി മീനൊക്കെ കിട്ടുന്നിടം നോക്കി ഞായറാഴ്ച പോയി.
ആ, അതെ.
ഇന്ന് തീയലുണ്ട് മോനെ, സോയാബി തീയലും പിണ്ടി തോരനും ഉണ്ട് സ്പെഷ്യലായിട്ട്.
ആ, സ്പെഷ്യല്. പിന്നെ അച്ചാറ്.
പിന്നെ 2 അച്ചാറുണ്ട്, നാരങ്ങ ഇലിമ്പിക്ക, അതിലെ നെല്ലിക്ക.
ആ
അച്ചാർ എന്നും മുടങ്ങാതെ കാണും.
ആ.
ഞാനിവിടെ 6:30 വന്നാ തീ കത്തിക്കുന്നത്.
ഉം, ഉം, ഉം.
7 മണിയൊക്കെ കഴിയുമ്പോ അരി
ഈ അരിയുന്നൊക്കെ തന്നെ ചെയ്യാ, തലേന്ന് അരിയോ?
ഈ ഒന്നുമല്ല, എല്ലാം വന്നരിയുവോ. ഒന്നും തലേന്ന് ഫ്രിഡ്ജൊന്നും ഇല്ല, ഗ്യാസ് ഇല്ല, ഫ്രിഡ്ജും ഗ്യാസും ഒന്നുമില്ല, എല്ലാം അടുപ്പില്ല.
ആ, ലൈവാ.
ഒറ്റ അടുപ്പിലിട്ട് നാടൻ ഭക്ഷണം, നാടൻ രീതി.
അതെ, ഫ്രഷ് ആയിട്ട് കൊടുക്കുക.
അല്ലാതെ എന്തോ ഈ അച്ചാറിലൊക്കെ ഏതാണ്ടൊക്കെ ഒഴിക്കുമല്ലോ, അതൊന്നും എനിക്ക് പേര് പോലും അറിയത്തില്ല. പിന്നെ അതൊന്നുമില്ല, അങ്ങനെ അങ്ങ് മല്ലിച്ചീര അങ്ങനൊന്നും ഉള്ള വിഷം ചേരുന്ന ഒരു സാധനം ഇടത്തില്ല.
വിനാഗിരി, വിനാഗിരി
നാടൻ കരിയാപ്പില കിട്ടിയാ ഇടും.
ഏറ്റവും നല്ല ഫുഡ് അല്ലേ?
അത് കഴിച്ചിട്ടെല്ലാവരും അതാണ് പറയുന്നത്, അമ്മേ ഇത്രയും രുചിയുണ്ടല്ലോ എന്ന് പലരും പറയുന്ന കേൾക്കുമ്പോൾ അത് മനസ്സ് നിറയുവാണ് മോനെ. അതിൽ കൂടുതലൊന്നും വേണ്ട. ഇത് കണ്ടോണ്ട് എല്ലാവരും ഒക്കുന്നവരൊക്കെ മറ്റുള്ളവർക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കും.
അതെ, അതേ ഉള്ളൂ.
അമ്മയെ കണ്ടിട്ടാണ് ഞങ്ങളും കൊടുക്കുന്നത്, ഇല്ലേ അമ്മ ചെയ്തിട്ടാണ് ഞങ്ങൾ ചെയ്യുന്നത് എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ഏറ്റവും വലിയ സന്തോഷം.
അതെ, ആ, അതെ അതെ അതെ.